പുരാവസ്തു ഗവേഷകൻ ശ്രീ KK Muhammad പറഞ്ഞു, അയോധ്യ കഴിഞ്ഞു, ഇനി കാശി മഥുര കൂടി ഹിന്ദുവിന് ലഭ്യമാകേണ്ടതുണ്ട് എന്ന്. ഒരു സമരത്തിന് ഇനി ഇല്ല എന്ന് RSS പ്രചാരകൻ മോഹൻ ഭാഗവത് പറഞ്ഞു. സ്വാമിജിയുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും നമ്മൾ കാണുന്നത് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളിലൂടെയാണ്. ഈ രണ്ടും മാധ്യമങ്ങൾ ഇപ്പം എങ്ങനെയൊക്കെയാ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമുക്കും അറിയാം, അവർക്കും അറിയാം. ഓരോ മാധ്യമത്തിനും ഓരോ അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് അനുസൃതമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുക. അതെ. അപ്പൊ എന്താണ് ഇവർ പറഞ്ഞത്? ആ പറഞ്ഞതിൻ്റെ സ്വരം എന്താണ്? അത് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിനെപ്പറ്റി അഭിപ്രായം പറയാൻ പറ്റൂ, അല്ലാതെ അഭിപ്രായം പറയാൻ പറ്റില്ല. ഇനി ഇവർ രണ്ടുപേര് ഒരഭിപ്രായം പറഞ്ഞാലും കൊള്ളാം, രണ്ടഭിപ്രായം പറഞ്ഞാലും കൊള്ളാം. നമുക്ക് പറയാനുള്ളത്, അടിസ്ഥാനപരമായി ഈ വക വിഷയത്തെ വൈകാരികമായ മതവുമായി ബന്ധിപ്പിക്കരുതാത്തതാണ്. ഇത് Chidanandapuri സ്വാമി ഇന്ന് പറയുന്നതല്ല, കഴിഞ്ഞ 34 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ആവർത്തിച്ച് ആവർത്തിച്ച്. എന്താ അങ്ങനെ പറയാൻ കാരണം എന്നാണെങ്കിൽ, ലോകത്തിലേത് രാജ്യത്തേക്ക് അധിനിവേശ ശക്തികൾ കടന്നു കയറിയാലും അവരുടെ ഭരണം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി അവിടുത്തെ ദേശീയ വികാരം അല്ലെങ്കിൽ ദേശീയത ഇല്ലാതാക്കാൻ അവർ പരിശ്രമിക്കും. എങ്കിൽ മാത്രമേ ആ തങ്ങൾ എങ്ങോട്ട് കടന്നു കയറിയോ ആ പ്രദേശത്തെ ഭരിക്കാൻ പറ്റൂ, അവരെ അടിമകളാക്കി വെക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും കടന്നു കയറിയ അധിനിവേശ ശക്തികൾ അവരുടെ സ്വത്വബോധത്തെ, അസ്മിതാഭാവത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ട് രണ്ട് നടപടികളാണ് ചെയ്യാറ്, എല്ലായിടത്തും, ഒരിടത്തല്ല, എല്ലായിടത്തും. ഒന്ന്, ആ പ്രദേശത്തിൻ്റെ ദേശവുമായുള്ള പൊക്കിൾക്കൊടി ബന്ധത്തെ ഉറപ്പിക്കുന്ന സ്ഥലനാമങ്ങൾ മാറ്റുക. സ്ഥലനാമങ്ങൾ മാറ്റുക.
അതാണ് ഒന്ന്. രണ്ട്, ആ ദേശത്തിന്റെ അസ്മിതാബോധത്തെ വളർത്തുന്ന സ്ഥാനങ്ങളെ, സ്ഥാപനങ്ങളെ നശിപ്പിക്കുക. ഇതെല്ലായിടത്തും ചെയ്തിട്ടുണ്ട്, ഭാരതത്തിൽ മാത്രമൊന്നുമല്ല. ഭാരതത്തിലൊക്കെ ഒന്നുമില്ലെങ്കിൽ ചില ചില അംശങ്ങളാണ് നശിപ്പിച്ചത്. സമ്പൂർണമായി തച്ച് തകർത്തത് കാണണമെങ്കിൽ ഗ്രീസ് പോയാൽ മതി. ഒരു ശേഷിപ്പില്ലാതെ പൊടിയാക്കി കളഞ്ഞത് എല്ലായിടത്തും തന്നെയാണ് ചെയ്തത്. ബാബിലോണിയയിലായാലും മെസപ്പൊട്ടോമിയയിലായാലും ഇറാൻ, അമേരിക്കയിലായാലും എല്ലായിടത്തും. അപ്പോൾ ഒന്ന്, ദേശീയ ബിംബങ്ങളെ, സ്ഥാനങ്ങളെ, സ്ഥാപനങ്ങളെ തകർക്കും. രണ്ട്, സ്ഥലനാമങ്ങൾ മാറ്റും. ഇങ്ങനെ ഭാരതത്തിൽ നോക്കൂ, എത്രായിരം ആബാദുകളുണ്ട്. മധ്യ, ഉത്തര, പശ്ചിമ ഭാരതത്തിൽ സഞ്ചരിക്കൂ, ആയിരക്കണക്കിന് ആബാദുകൾ കാണാം. നജീബാബാദ്, മുറാദാബാദ്, അക്ബറാബാദ്, ഫൈസാബാദ്, സെക്കന്ദരാബാദ്, ഹൈദരാബാദ്, അലഹബാദ്, അല്ലേ? അങ്ങനെ പോവുക. അഹമ്മദാബാദ്, മുഹമ്മദാബാദ്, അങ്ങ് പോവും. ആബാദ് എന്ന് പറഞ്ഞാൽ ഇന്ന ആളാൽ സ്ഥാപിക്കപ്പെട്ടത് എന്നർത്ഥം. നമ്മുടെ തീർത്ഥരാജന്റെ പേര് മാറ്റി. തീർത്ഥരാജനാരാ? തീർത്ഥരാജ് പ്രയാഗയാണ്. തീർത്ഥരാജന്റെ പേര് മാറ്റി അലഹാബാദ് ആക്കി, അല്ലാഹുവിനാൽ സ്ഥാപിക്കപ്പെട്ടത് എന്നർത്ഥം. ചിന്തിക്കുക, ഇത് മതവുമായിട്ടല്ല ബന്ധിപ്പിക്കേണ്ടത്, അധിനിവേശ ശക്തിയുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാമത് പറയുന്ന സോമനാഥം തകർത്തത്. സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം. അങ്ങനെയാണ് നമ്മൾ ദ്വാദശ ജ്യോതിർലിംഗങ്ങളെ വാഴ്ത്തുന്നത്. നമ്മുടെ തീർത്ഥസങ്കല്പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥസങ്കല്പമാണ് സപ്തമോക്ഷപുരികൾ. അയോധ്യ, മഥുര, കാശി, കാഞ്ചി, മായ, അവന്തിക, പുരി ദ്വാരാവതി ചൈവ സപ്തൈതേ മോക്ഷദായിനഃ. ഒന്ന് അയോധ്യ തകർത്തു, രണ്ട് മഥുര തകർത്തു, മൂന്ന് കാശി തകർത്തു, നാല് കാഞ്ചി തകർത്തില്ല, തമിഴ്നാട്ടിലേക്ക് വരാൻ പറ്റിയിട്ടില്ല, ശക്തമായ ഭരണം ഉണ്ടായിരുന്നു.
മായ തകർത്തില്ല. അല്ലെങ്കിൽ മായയിൽ ക്ഷേത്ര പ്രാധാന്യമല്ല, തീർത്ഥ പ്രാധാന്യ. മായ എന്ന് പറഞ്ഞാൽ ഹരിദ്വാരം. അവന്തിക, ഉജ്ജയിൻ ശക്തമായ ഭരണം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ദുർബലമായ സമയത്ത് തകർത്തു. ദ്വാരാവതി തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, കേടുപാടുകൾ വരുത്തി വളരെയധികം. ഇതൊന്നും മതത്തിന് വേണ്ടിയല്ല. അതുകൊണ്ട് ഇത് ഇസ്ലാമുമായോ ഹിന്ദുവുമായോ ബന്ധപ്പെടുത്തേണ്ട വിഷയമല്ല ഇത്. ഏതൊരു ദേശത്തെയും വൈദേശിക ശക്തികൾ ആക്രമിച്ച് കീഴടക്കിയാൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രം സ്വതന്ത്രമായാൽ ആദ്യം തന്നെ ആ മുറിപ്പാടുകൾ ഉണക്കണം, ദേശീയതയെ വളർത്തുന്ന ഭാവം ഉണ്ടാക്കി തീർക്കണം. എന്തുകൊണ്ടിത് മതവുമായി ബന്ധിപ്പിക്കേണ്ട വിഷയമല്ല? മതസംബന്ധമായ ആരാധന ചെയ്യാൻ ഇത് തകർക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ ഇഷ്ടം പോലെ വിശാലമായ സ്ഥലമല്ലേ, എവിടെ വേണിച്ചാൽ ഉണ്ടാക്കിക്കൂടെ സ്ഥാനം? ഇതൊരു സമൂഹത്തിന്റെ ആത്മാഭിമാനത്തെ തകർക്കാനാണ്. അങ്ങനെ 1528 ബാബർ അയോധ്യയെ തകർത്തു. അദ്ദേഹത്തിന്റെ സേനാനായകനായ മീർ ബഖ്വി അവിടെ പള്ളി പണിതു. അതിന് ഈശ്വരന്റെ പേരല്ല ഇട്ടത്, ഈശ്വരന്റെ പേരല്ല, ബാബർ ഈ മസ്ജിദാണ്. ഈ അടുത്ത കാലം വരെ അവിടുത്തെ പോസ്റ്റ് ഓഫീസിന്റെ പേര് പോലും ജന്മസ്ഥാൻ മസ്ജിദാണ്, ജന്മസ്ഥാൻ പോസ്റ്റ് ഓഫീസാണ്. ആ മസ്ജിദിന്റെ പേരായി ജന്മസ്ഥാൻ എന്നാ. ഈ അടുത്ത കാലത്ത് ആ പത്രങ്ങളതൊക്കെ മാറ്റിയിട്ട് ബാബറി നാക്കി മാറ്റിയത്. 1992 ഡിസംബർ 6 വരെയും തർക്കമന്ദിരം എന്നായിരുന്നു പത്രങ്ങളിൽ. പിറ്റേന്ന് തൊട്ടത് ബാബറി മസ്ജിദാക്കി. പത്രങ്ങൾ എടുത്തു നോക്കുക, പറഞ്ഞത് ശരിയോ തെറ്റോ. അപ്പൊ ഇത് വൈകാരികമായ മതവുമായി ബന്ധിപ്പിക്കേണ്ട വിഷയമേ അല്ല, രാഷ്ട്രത്തിന്റെ സ്വത്വവുമായി ബന്ധിപ്പിക്കേണ്ട വിഷയമാണ്. രാഷ്ട്രം സുശക്തമാകുമ്പോൾ ആ മുറിപ്പാടുകളൊക്കെ ഉണങ്ങും, ഉണങ്ങണം, ഉണക്കണം. അപ്പൊ മധുരയുണ്ട്, കാശിയുണ്ട്. കാരണം ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥാനത്താണ് അത് തകർത്ത് പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. ഭാരതത്തിന്റെ ഹൃദയസ്ഥാനമാണ് കാശി, ഹൃദയസ്ഥാനം. അവിടെ നമ്മുടെ വ്യക്തികളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ ഉപരി ഭാരതത്തിന്റെ ഒരു ഇച്ഛാശക്തിയുണ്ട്. ആ ഭാരതത്തിന്റെ ഇച്ഛാശക്തി പ്രവർത്തിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കാലത്തേക്കൊന്നും മുറിവുകൾ നിലനിൽക്കില്ല. അതാണ് വ്യക്തമായ അഭിപ്രായം.